ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്കിന്ന് ബ്ലൗസ് തയ്ക്കുന്ന കൂടുതൽ ആളുകളെയും ബുദ്ധിമുട്ടിക്കുന്നൊരു പ്രശ്നമാണ് ഈ ഒരു കരവശത്ത് വരുന്ന ഈ ഒരു ബോർഡർ. അതായത് നമ്മുടെ സ്ലീവിന് വേണ്ടി വരുന്ന സാരിയിൽ വരുന്ന ബോർഡറാണിത്. അപ്പോൾ ഈ ഒരു ബോർഡർ നമ്മൾക്ക് വലിപ്പം കൂടുതലുള്ള ബ്ലൗസൊക്കെ ആണെങ്കിൽ നമുക്ക് തീരെ ആ ഒരു ബോർഡർ ഇല്ലാതെ ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അതായത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇന്ന് ആ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി ലൈനിങ് ഒക്കെ കട്ട് ചെയ്ത് സ്ലീവ് വെച്ച് കൊടുക്കുന്ന സമയത്താണ് സ്ലീവിൻ്റെ ഈ ഒരു അവസ്ഥ ഉണ്ടാകുക. അതായത് നമ്മുടെ ബോഡി പാർട്ടൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞതാണ്. ഇത് നമുക്ക് സ്ലീവ് മാത്രമാണ് കട്ട് ചെയ്യാനുള്ളത്. ഇപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ലൈനിങ്ങിനെ നമ്മളിത് രണ്ട് സ്ലീവ് നമുക്ക് കിട്ടണം. ഇവിടെ കണ്ടോ ബോർഡർ കണ്ടോ, അതായത് ഈ ഒരു ഭാഗത്ത് നിന്ന് ബോർഡറിൻ്റെ വണ്ണം, അതായത് ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു ഭാഗം വരെയാണ് ബോർഡറിൻ്റെ വണ്ണം വരുന്നത്. കണ്ടോ, ഈ ഒരു അളവിലാണ് ബോർഡർ ഉള്ളത്. ഇനി നമുക്കിവിടെ എന്ന് വേണം രണ്ട് സ്ലീവിനും വേണ്ടി കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മളിവിടെ കണ്ടോ ഒരു സ്ലീവ് നമ്മളിവിടെ കറക്റ്റ് വെച്ച് ബോർഡറായിട്ട് മുഴുവനായിട്ടും ഇതുപോലെ വെച്ച് കൊടുത്താൽ കണ്ടോ നമുക്ക് ഒരു ചെറിയൊരു പീസ് മാത്രമാണ് കിട്ടുക. പിന്നെ നമുക്കുള്ള ഒരു പരിഹാരം എന്ന് വരുന്നത് ഇത് സെൻറ്ററായി കണ്ടോ ഇതുപോലെ, അതായത് നമുക്ക് ആ ഒരു ഡിസൈനെ കറക്റ്റ് വെച്ചൊന്ന് മടക്കി വെച്ചാൽ നമുക്കിവിടെ സ്ലീവ് ജോയിൻറ്റ് കൊടുക്കേണ്ടി വരും. കണ്ടോ, അതുപോലെ തന്നെ നമുക്കത് ഡിസൈൻ കറക്റ്റായിട്ട് കിട്ടുകയുമില്ല, ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് മാറിപ്പോകും. ഇനി നമ്മളിത് കറക്റ്റ് വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇതുപോലെ വെച്ച് തുണി നേരെ പകുതിയായി വെച്ച് മടക്കി ചെയ്താൽ നമുക്കിവിടെ കണ്ടോ വർക്ക് കണ്ടോ ഒരു സൈഡിൽ കൂടുതലും ഒരു സൈഡിൽ കുറവുമാണ് ഉണ്ടാവുക. ഇങ്ങനെ വന്നാലും നമ്മുടെ സ്ലീവിൽ രണ്ട് രീതിയിലാണ് നമുക്കത് കിട്ടുക. അപ്പോൾ ഇതൊക്കെ പലരും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണിത്. അപ്പോൾ നമുക്കിവിടെ ഒരു കാര്യം ഒന്ന് നോക്കുകയാണ്. അതായത് ഈ ഒരു ഭാഗം നമ്മൾ സ്ലീവിൻ്റെ ഈ ഒരു വെച്ച് കട്ട് ചെയ്യാതെ, അതായത് നമുക്ക് ഇവിടെ കണ്ടോ ഇവിടെ നമുക്ക് ഏഴേ കാലിഞ്ചാണ് നമുക്കിവിടെ ലൂസ് വരുന്നത്. അപ്പോൾ ഏഴേ കാലിഞ്ചിന് നമുക്ക് രണ്ട് സ്ലീവിനും കൂടി നമുക്ക് പതി ഒരു സ്ലീവിന് തന്നെ നമുക്ക് പതിനാലര ഇഞ്ച് വേണം. അപ്പോൾ നമുക്ക് ടോട്ടൽ ഇരുപത്തെട്ടര ഇഞ്ച് നമുക്ക് വേണം കറക്റ്റ് ഫിനിഷിംഗ് അളവിൽ പോലും. എന്നാൽ ഇത് നമുക്ക് ആകെ ഉള്ളത് ഇരുപത്തി രണ്ടര ഇഞ്ചാണ് ബോർഡർ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതിനെ സ്ലീവിനെ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. അതായത് നമുക്ക് ഇവിടെ തുണിയുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് അതിനെ ഈ ഒരു രീതിയിൽ സ്ലീവ് ജോയിൻ്റ് ഒന്നും ഇല്ലാത്ത രീതിയിൽ എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കുക. അതായത് ആ ഒരു ബോർഡറിനെ കട്ട് ചെയ്തെടുക്കാതെ നോക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് സ്ലീവിനെ വെച്ച് കൊടുക്കുകയാണ്. കണ്ടോ, ഇവിടെ ബോർഡറിന് വേണ്ടി വേറെ തന്നെ പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ അവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് ഈ ഒരു സ്ലീവിനെ വെച്ച് കൊടുക്കുക. ഈ രണ്ടാമത്തെ സ്ലീവിനെ കണ്ടോ ഈ ഒരു ഷേപ്പിൽ വെച്ച് കൊടുക്കുക. കണ്ടോ, നമുക്ക് ആ ഒരു ഷേപ്പിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ സ്ലീവ് കിട്ടുന്നത് കണ്ടോ, ആദ്യം നമ്മൾ വെച്ച് കൊടുത്ത സമയത്ത് നമുക്കത് കിട്ടിയിട്ടില്ല. രണ്ടാമത് വെച്ച് കൊടുത്ത സമയത്ത് നമുക്കത് കണ്ടോ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തപ്പോൾ നമുക്കത് കിട്ടി. അപ്പോൾ നമുക്കിവിടെ സ്ലീവ് നമുക്ക് ജോയിൻ്റ് ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്കിത് കിട്ടി.
അതായത് നമുക്കിവിടെ ഒരു നാൽപ്പത്തി നാല് ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്നൊരു ബ്ലൗസാണ്. അപ്പോൾ നമുക്ക് സാരിയിലൂടെ സാരിയുടെ വീതിക്കനുസരിച്ച് നമുക്ക് ഇതുപോലെ തുണി എപ്പോഴും നമുക്ക് കിട്ടും. സാരിയിൽ നിന്നുള്ള സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് കിട്ടും. നാൽപ്പത്തി നാല് ഇഞ്ചാണ് ഈ ഒരു ബ്ലൗസിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. കണ്ടോ, ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് കറക്റ്റ് വെച്ചൊന്ന് കട്ട് ചെയ്ത് എടുത്താൽ മതി. കണ്ടോ, ഈ ഒരു രീതിയിൽ സ്ലീവ്. നമ്മളിവിടെ സ്ലീവിനൊന്നും കൂടുതൽ തുന്നത്തുണികളൊന്നും പുറത്തേക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. സ്ലീവിൻ്റെ നമ്മുടെ ലൈനിങ് പാർട്ട് എങ്ങനെയാണോ കട്ട് ചെയ്തത് അതേ രീതിയിൽ തന്നെ കറക്റ്റ് കട്ട് ചെയ്ത് എടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കാഴ്ചപ്പുറം, അതായത് ഫിനിഷിംഗ് വശമൊക്കെയുള്ള തുണികളൊക്കെ ആണെങ്കിൽ അത് ശ്രദ്ധിച്ച് വേണം സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു പീസിന് കണ്ടോ, ഈ ഒരു പീസ്, ഈ ഒരു ബോർഡർ പീസ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം. അത് രണ്ട് സൈഡിലും ഒരു അര ഇഞ്ചെങ്കിലും തയ്യൽ തുമ്പ് വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. കണ്ടോ, ഈ ഒരു സൈഡിലും ആ ഒരു മാർക്കിനേക്കാൾ ഡിസൈനിനേക്കാൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് കട്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു ബോർഡറിനില്ലേ നേരെ പകുതിയായിട്ട് കട്ട് ചെയ്യുക. ഇതുപോലെ നേരെ പകുതിയായി കട്ട് ചെയ്ത് ഈ ഒരു പീസ് നമ്മൾ ഇവിടെ വെച്ച് സെൻറ്റർ ഭാഗത്ത് വെച്ചിട്ട് വേണം സ്ലീവ് തയ്ക്കാൻ. അതായത് സ്ലീവ് തയ്ക്കുന്ന സമയത്ത് നമ്മളിവിടെ വെച്ച് തയ്ക്കുന്ന സമയത്ത് ഈ ഒരു രണ്ട് സൈഡ് ഉണ്ടാവുമല്ലോ, രണ്ട് സൈഡും കറക്റ്റ് ഒന്ന് മടക്കി കൊടുത്ത് തയ്ച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ബ്ലൗസിനെ ഇതുപോലെ സ്ലീവ് ഫിറ്റ് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, അതായത് ഇവിടെ മാത്രം അല്പം കണ്ടോ, ഈ ഒരു സെൻറ്റർ ഭാഗം നമ്മുടെ തോൾ വശത്ത് വരുന്ന ഭാഗത്ത് മാത്രമേ ചെറിയൊരു പീസിൻ്റെ കുറവുണ്ടാവുകയുള്ളൂ. അത് നമുക്ക് ഉൾവശത്തേക്ക് പോകും. എന്നാൽ ബ്ലൗസിൻ്റെ കാണുന്ന നമുക്ക് നല്ല ഫിനിഷിങ് വരുന്ന ആ ഒരു ഭാഗത്തൊക്കെ കണ്ടോ രണ്ട് സ്ലീവിലും ഒരേപോലെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് സ്ലീവ് കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.